ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ആരെയും ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു രാജ്യം നല്ലതാണ് മറ്റൊരു രാജ്യം മോശമാണ് അങ്ങനെ പറഞ്ഞിട്ടല്ല. എന്നാലും കണ്ട കുറച്ച് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നല്ലതാണെന്ന് പറയണം. എന്തെങ്കിലും നമുക്ക് തിരുത്താൻ പറ്റുകയാണെങ്കിൽ തിരുത്താൻ പറ്റണം. അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണിത്. കുട്ടിക്കാലം മുതൽ നമ്മൾ ഒളിമ്പിക്സ് കാണുമ്പോൾ സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ് ഇന്ത്യക്ക് ഒത്തിരി മെഡൽ കിട്ടണം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾ കിട്ടണം. അതും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ അത്ലറ്റുകൾ ഇന്ത്യൻ പതാകയും പിടിച്ച് ഒരുപാട് മെഡലുകൾ വാരിക്കൂട്ടുന്നത്. പക്ഷേ ഓരോ ഒളിമ്പിക്സ് കഴിയുമ്പോഴും നിരാശയാണ് ഫലം. നമുക്ക് അഞ്ചോ ആറോ മെഡലുകളൊക്കെ കിട്ടാറുള്ളൂ.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം, എന്നിരുന്നാൽ കൂടി നമ്മളെക്കാളും ഒരുപാട് സാമ്പത്തികമായിട്ടും ജനസംഖ്യാപരമായിട്ടും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങൾ ഒളിമ്പിക്സിൽ വന്ന് 25 30 മെഡലൊക്കെ മേടിച്ച് കൊണ്ട് പോകുന്നത് കാണുമ്പോൾ ശരിക്കും അസൂയ തോന്നാറുണ്ട്. ഞാനിവിടെ അമേരിക്കയിൽ വന്നതിന് ശേഷം ഈ ഒളിമ്പിക്സ് കാണുന്ന സമയത്ത് അമേരിക്ക ഒരുപാട് മെഡലുകൾ, അതായത് ഒന്നും രണ്ടും സ്ഥാനങ്ങളൊക്കെ ആയിരിക്കും ഒളിമ്പിക്സിൽ അവർ മിക്കവാറും അവർക്ക് കിട്ടുന്നത്. പക്ഷെ ഒത്തിരി മെഡലുകൾ അവർ വാരിക്കൂട്ടുന്നത് കാണുമ്പോൾ ശരിക്കും സന്തോഷം തോന്നാറുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അമേരിക്കയിൽ അവരുടെ സ്പോർട്സ് ടീമിൽ അമേരിക്കക്കാർ മാത്രമായിരിക്കില്ല, ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും യൂറോപ്യൻസും ഒക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഇനി ഭാവിയിൽ ചിലപ്പോൾ ഇന്ത്യക്കാരും ഉണ്ടാകാം. പക്ഷെ വേറുള്ള രാജ്യങ്ങളിൽ നമ്മൾ പോകുമ്പോൾ അവർ അവരുടെ രാജ്യക്കാർ മാത്രമായിരിക്കും ഒളിമ്പിക്സിൽ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വരുന്നത്. ഇങ്ങനെ വേറുള്ള രാജ്യക്കാരെ ഇൻക്ലൂഡ് ചെയ്ത് ഒളിമ്പിക്സിൽ പോകുന്നത് വളരെ അപൂർവമായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ സ്കൂളുകളിൽ നിന്നാണ് ഓരോ കുട്ടികളെയും ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളെയും അവർ കണ്ടെത്തുന്നത്. എന്നിട്ട് അവർ നന്നായിട്ട് ആ കുട്ടികളെ ട്രെയിൻ ചെയ്ത് എടുപ്പിക്കും. അമേരിക്ക ഒരുപാട് മെഡലുകൾ ഒളിമ്പിക്സിൽ വാരിക്കൂട്ടുമ്പം ഒരുപാട് സന്തോഷം തോന്നാറുണ്ടെങ്കിലും വിഷമവും തോന്നാറുണ്ട്. നമ്മുടെ ഇന്ത്യക്ക് അത്രയും മെഡലൊന്നും കിട്ടാറില്ല, അല്ലെങ്കിൽ ഒളിമ്പിക്സിൽ അത്രയ്ക്ക് അങ്ങോട്ട് തിളങ്ങാനൊന്നും പറ്റാറില്ല എന്നുള്ളത് ഓർത്തിട്ട് അതിന്റെ കാരണം എന്താണെന്നും ഒരുപാട് ചിന്തിക്കാറുണ്ട്. ഇനി ഞാൻ അമേരിക്കയിൽ എങ്ങനെയാണ് ഈ അമേരിക്ക ഈ ഇവിടെയുള്ള അത്ലറ്റ്സിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പം ആ കുട്ടിക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കെയർ തന്നെ കിട്ടാറുണ്ട് സ്കൂളിൽ നിന്ന്. അത് ഇപ്പോൾ ആ കുട്ടി സ്പോർട്സിലെങ്ങാനും ഇച്ചിരി ഏതെങ്കിലും ഒരു സ്പോർട്സിലൊരു കഴിവുണ്ട് എങ്കിൽ ഭയങ്കരമായിട്ട് സ്കൂളുകാർ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യും. അതിന്റെ കൂടാതെ തന്നെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ആ കുട്ടിയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. ഒരു കുട്ടിക്ക് സ്പോർട്സിൽ കഴിവുണ്ട് എങ്കിൽ ചില കമ്പനികൾ തന്നെ മുന്നോട്ട് വന്ന് ആ കുട്ടിയെ സ്പോൺസർ ചെയ്യും. അത് എല്ലാ കാര്യങ്ങളിലും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ചില പാരൻസ് ആ കുട്ടിക്ക് വീട്ടിൽ തന്നെ ട്രെയിനിങ് കൊടുക്കും, ഹോം സ്കൂളിംഗ് ആയിരിക്കും.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കോമ്പറ്റീഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഈ കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ ഇവർക്ക് വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിലും സ്കൂളിൽ നിന്നും തന്നെ നമുക്ക് മെൻ്റലി ഒരു സപ്പോർട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ അവരിപ്പോൾ ഏതെങ്കിലും ഒരു ഗെയിമിൽ പോയി ജയിച്ചില്ല എങ്കിൽ ഡൗൺ ആകാൻ പാടില്ല. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി നമുക്ക് വീട്ടിൽ നിന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും ആ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അത് കാരണം ഇവർ ആ ഒരു സ്പോർട്സ് തന്നെ ഒരു ഫണ്ണായിട്ടായിരിക്കും എടുക്കുന്നത്. അമേരിക്കയിലെ എല്ലാ പബ്ലിക് സ്കൂളുകളിലും ഓരോ ഗ്രൗണ്ട് ഉണ്ടായിരിക്കും. ഈ സ്പോർട്സിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് കോച്ചുകൾ ഉണ്ടായിരിക്കും. ഇവരെല്ലാവർക്കും ഇവിടെ എല്ലാം നമുക്ക് ഈ സ്പോർട്സിന് ട്രെയിനിങ് ഫ്രീ ആണ്. അത് വർക്കിംഗ് ഡേയിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ സാറ്റർഡേ സൺഡേ പോയി അവിടെ പോയി ഈ സ്പോർട്സിന് പ്രാക്ടീസ് ചെയ്യണമെങ്കിലും ഇതെല്ലാം നമുക്ക് ചെയ്യാം. ഇതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻസും അമേരിക്കയിലില്ല. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പാർക്കാണ്. ഈ പാർക്കിൽ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഉണ്ട്. എല്ലാ പാർക്കിലും ഇവിടെ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ വേറെയുള്ള സ്പോർട്സ് ഈ നമ്മുടെ ഫുട്ബോള്, സോക്കറ് അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യാനുള്ള സ്ഥലം മിക്കവാറും എല്ലാ പാർക്കുകളിലും ഉണ്ടായിരിക്കും. ഇനി നമ്മൾ കോളേജിൽ പോവുകയാണെങ്കിൽ അവിടെയും വലിയ വലിയ സ്റ്റേഡിയമാണ്. അവിടെയും ഇതുപോലെ വലിയ വലിയ ഒരുപാട് മത്സരങ്ങൾ നടത്താറുണ്ട് പല പല സ്പോർട്സിലും. ഇവിടെ അമേരിക്കയിലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റവും സ്പോർട്സും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഈ കോളേജിൽ നടക്കുന്ന സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതിൽ ജയിക്കുന്നവരാണ് മിക്കവാറും പേരും സ്റ്റേറ്റ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതും പിന്നെ രാജ്യത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുമൊക്കെ സ്പോർട്സിൽ തിളങ്ങുന്നത്. ഇനി ഇതിൻ്റെ ഫണ്ടിങ് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം കിട്ടുന്നത് പ്രോപ്പർട്ടി ടാക്സിൽ നിന്നാണ്. അതായത് ആ ഏരിയയിലുള്ള വീടുകളിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ടാക്സ് അതുപയോഗിച്ചിട്ടാണ് ഈ കോളേജിലും സ്കൂളുകളിലും ഈ സ്പോർട്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സാമ്പത്തിക നിലയിലുള്ളവരാണെങ്കിലും ഒരു കുട്ടി സ്പോർട്സിൽ കഴിവുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് അതിപ്പോൾ വീട്ടുകാരിൽ നിന്നാണെങ്കിലും കമ്മ്യൂണിറ്റിയിൽ നിന്നാണെങ്കിലും സ്കൂളിൽ നിന്നാണെങ്കിലും ഗവൺമെൻറ്റിൽ നിന്നാണെങ്കിലും ഒരുപാട് സപ്പോർട്ട് കിട്ടാറുണ്ട്. നമ്മുടെ ഇന്ത്യയിലും ഇതുപോലുള്ള മാറ്റങ്ങൾ വരുമായിരിക്കും, വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.